പറഞ്ഞേ. ആ അമ്പോറ്റിയമ്മയും പൊന്നായി എവിടെയാ? തൊടുപുഴ പാർക്കിൽ. ആനയുണ്ടോ അവിടെ? ആനയെ കാണിക്കാവേ. ഇതുണ്ടോ തൊടുപുഴ പാർക്കിലെ ആന അല്ലേ? എന്നാത് എന്നാത് ഞാന ഞാനും പൊന്നായും കൂടി തൊടുപുഴ പാർക്കിൽ വന്നു. ആ അമ്പോറ്റിയമ്മയും പൊന്നായി മോവുണ്ട് അല്ലേ? ഞങ്ങളിത് കണ്ടോ കണ്ടോന്ന് പറഞ്ഞത് കണ്ടോന്ന് ചോദിച്ചേ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് ചോദിച്ചേ എല്ലാവരോടും കണ്ടോന്ന് ചോദിച്ചേ. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, കണ്ടോന്ന് ചോദിച്ചേ. ആ മോ കണ്ടോന്ന് ചോദിച്ചേ. ഇതിന് ഈ സാധനത്തിന് പറയുന്നതാണ് മോ. നമ്മൾ പേടിപ്പിക്കത്തില്ലേ മോ എന്നൊക്കെ വെച്ച് പേടിപ്പിക്കുന്നതിനാണ്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടാൽ കുഞ്ഞ് പറയുന്നത് മോ അല്ലേ? ആ കണ്ടോ, ഇവിടെ തൊട്ടിയുണ്ടെന്ന് പറഞ്ഞേ. എന്നാണ്ട് ഊഞ്ഞാലുണ്ടെന്ന് പറഞ്ഞേ. ഊഞ്ഞാല് എന്നാണ്ട്? ആ ഇവിടെ പിന്നെ എന്നാണ്ട് മീനുണ്ട്. എന്നാണ്ട് മീൻ. ആ കണ്ടോ കണ്ടോ, നമ്മളെ മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും, നമുക്കൊക്കെ മക്കളുണ്ടായി കഴിയുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ജീവിതമൊക്കെ അങ്ങനെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പണി കഴിഞ്ഞു, എല്ലാവരും വിടണം, പിന്നെ പിള്ളേരൊക്കെ ചെറുവാകുമ്പോൾ സ്കൂളിൽ വിടണം, ആ ബഹളം കാര്യമൊക്കെ. പക്ഷേ ഈ തിരക്കിൻ്റെയൊക്കെ മുകളിലാണ് നമ്മൾ വല്യമ്മച്ചിമാരായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി തിരക്കും കാര്യമൊക്കെ ആയിരിക്കും. പക്ഷേ ആ സമയത്താണ് ജീവിതം ശരിക്കും ആസ്വദിക്കുന്നത്. നമ്മുടെ മക്കളെ എന്നൊക്കെ പറഞ്ഞാൽ തിരക്ക് പണിക്കൊക്കെ ഇടയ്ക്കൊക്കെ ആണെങ്കിലും നമ്മൾ കുഞ്ഞൊന്ന് വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് ആ കുഞ്ഞ് കരയുവാണെങ്കിൽ കരയട്ടെ, പണി തീരട്ടെ, എന്നിട്ടെടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരിതൊക്കെ ഉണ്ട്. പക്ഷേ കൊച്ചുമക്കളൊക്കെ ആയി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ, അവരൊന്ന് വഴക്കുണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഇപ്പോൾ അവരുടെ അച്ഛൻ്റെയൊക്കെ അടുക്ക അമ്മയുടെ അടുക്കലിരുന്നാണ്ട് വഴക്കുണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ മൊത്തം കുഞ്ഞെന്തിനാ വഴക്കുണ്ടാക്കുന്നത്, കുഞ്ഞെന്തിനാ വഴക്കുണ്ടാക്കുന്നത്. ഞാൻ കണ്ണമോനെയും പാറുവിനെയൊക്കെ വഴക്ക് പറയും, എന്നാടി കുഞ്ഞു കരയുന്നേ, എന്തിനാ കണ്ണമോനെ കുഞ്ഞിനെ വഴക്കുണ്ടാക്കുന്നേ? ആ അമ്പറ്റമ്മ അങ്ങനെ പറയുമല്ലേ? ആ എന്നെ പറയും, ഏ ആ വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞേ. ആ അന്നേരം പൊന്നായി പറയും, എന്നെ പറയും, അപ്പ ഒറ്റ കൊടുക്കാൻ പറയും അല്ലേ? ആ ചാച്ച എന്നെ പറഞ്ഞു? ഏ ചാച്ചാച്ച എന്നെ പറഞ്ഞു? ആ അങ്ങനെ പറഞ്ഞു. അങ്ങ് പോയോ ചാച്ചാ? ആ ഇതിനിടയ്ക്ക് സജീവണ്ണൻ ഞങ്ങളെ വന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് വെള്ളമൊക്കെ മേടിച്ച് തന്നിട്ട് സജീവണ്ണൻ അങ്ങോട്ട് പോയി. ഇനി അങ്ങ് പോയെന്ന് പറയുക അല്ലേ? അങ്ങ് പോയി. ആ പിന്നെ പോയി. ആ അപ്പം നമ്മൾ എവിടാ വന്നേ? പാർക്കിൽ പറഞ്ഞേ.
പാർക്കിൽ. എവിടെയാ? ആ, അപ്പം നമ്മൾ കൊച്ചുമക്കളെ വല്യമ്മച്ചിമാരായവർക്ക് അറിയത്തുള്ളൂ, നമുക്ക് ജീവിതം ഇങ്ങനെ ആസ്വദിക്കുക, കൊച്ചുമക്കളുടെയൊക്കെ കൂടെ ഇങ്ങനെ കുഞ്ഞായിയൊക്കെ കൊഞ്ചിച്ച് അതൊരു പ്രത്യേക അനുഭൂതി കേട്ടോ. ഞാൻ ദൈവത്തിനോട് നൂറ് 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 നന്ദി പറയണു. കാരണം എൻ്റെ അമ്മച്ചിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുഭവിക്കാൻ ഒരു യോഗമില്ലായിരുന്നു കേട്ടോ. അമ്മച്ചിക്ക് കണ്ണുമോനൊക്കെ ഉണ്ടായപ്പോൾ അമ്മ ഗൾഫിലായിരുന്നു. ഇങ്ങനെ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടക്കാനോ പോകാം, എന്നാ കാണാം, മീൻ കാണാം. അപ്പം ഏറ്റവും കൂടുതൽ അമ്മമാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു ജീവിതമാണ് മക്കൾക്ക് മക്കളുണ്ടായി കഴിയുമ്പോഴത്തേനും. ശരിക്കും അതൊക്കെ ഒരു ഒരു എന്താ പറയുന്നത്, അത് അനുഭവിക്കുന്നവർക്കറിയാം, ഒരു നമ്മുടെ ജീവിതം എന്തോ ഒരു ധന്യമായ പോലൊക്കെ തോന്നുന്ന ഒരു സമയം അതൊക്കെ. ആ, ഇനി ഞങ്ങളുടെ മീനെ കാണിക്കാവേ. ആ, ഇതെന്നാ പൊന്നായി മീന്, ഇതെന്നാ പൊന്നായി അച്ചു ദേണ്ടടാ കടിക്കുന്നു ഞണ്ട്. ഇതെന്നാ ഇത്? ഹായ് മീന്. ഇവിടെ മീനുണ്ടെന്ന് പറഞ്ഞേ, കണ്ടോ? എന്നതാ മീൻ കണ്ടോ? കണ്ടോന്ന് പറഞ്ഞേ. ആ, മീൻ കണ്ടോന്ന് പറഞ്ഞേ. എല്ലാവരോടും ചോദിച്ചോ കണ്ടോന്ന്. ഇത് കണ്ടോ? ഇതാ പൊന്നായി പറഞ്ഞേ. എത്ര മീനുണ്ട്? രണ്ട് മീനുണ്ടോ? അയ്യോ, എന്നതാ അത്? അയ്യോ അച്ചോടാ. ആ ഹായ് മീൻ, മീനെ കണ്ടിട്ട് സന്തോഷമാ. കണ്ടോ മീൻ? കണ്ടോ കണ്ടോ? എന്നതാ? ഏ ഏ അങ്ങോട്ട് പോകാം, അവിടെ പോയി കാണാം. അങ്ങോട്ട് പോകാം. ഉണ്ടോ? ഞങ്ങളിങ്ങനെ ഇതിലൊക്കെ എന്നാ എടുക്കുക, നടക്കുക നടക്കുക. ആ, അവിടെ ഇരുത്താം. ഇതാ ഇവിടെ ഇത്രയും സാധനങ്ങൾ കളിക്കാനുണ്ടായിട്ട് എൻ്റെ കുഞ്ഞായിക്ക് അതൊന്നും വേണ്ട. എന്നതാണെന്നറിയാവോ? ഞങ്ങളിവിടെ ഒരു സൂത്രം കണ്ടു. ഇവിടെ കണ്ടോ, വേസ്റ്റ് എടുക്കാൻ നിൽക്കുന്ന കുരങ്ങൻ കണ്ടോ? വേസ്റ്റ് കൊണ്ടിടുന്ന ബിന്ന്, വേസ്റ്റ് ബിൻ കുരങ്ങൻ. അപ്പോൾ കുരങ്ങനെയോ അതെന്നാ പൊന്നായി? അതെന്നാന്ന് പറഞ്ഞേ? എന്നാന്ന് പറഞ്ഞേ? കൊങ്ങൻ. കണ്ടോ? കൊങ്ങൻ്റെ തൊപ്പിയാണോ അത്? കൊങ്ങൻ്റെ തൊപ്പി എന്തിയേ? തൊട്ടോ. അതൊക്കെ പേടിയാണ്. കണ്ടോ? അതെന്നാടി അത്? അതെന്നാ? ആ, കൊങ്ങനാണോ? കൊങ്ങൻ എന്നാ എടുക്കാൻ നിൽക്കുന്ന?
വേ ആ കമ്പെടുത്തോ കൊരങ്ങൻ? അച്ചു മീനെ കണ്ടല്ലേ? കണ്ടോ കൊങ്ങൻ? കൊങ്ങനെ കണ്ടോന്ന് ചോദിച്ചേ. കണ്ടോ കൊങ്ങൻ എന്നെ വെച്ചേ? തൊപ്പി തൊപ്പി വെച്ച കൊങ്ങനാണോ? ആ ആഹാ, എന്ത് ഭംഗിയാന്ന് നോക്കിയണ്ടോ. ശാന്തമായി ഒഴുകുന്ന തൊടുപുഴയാറ്, കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടോ അല്ലേ? തൊടുപുഴ പാലം. അങ്ങനെ ഒരു ദിവസം പൊന്നുണ്ണി അമ്പോറ്റിയമ്മേ ഉണ്ടോ അരേന്ന് കിടക്കുന്നുണ്ടോ? അരയണ്ണമൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ടോ? അച്ചടാ, എന്നെ പറ്റി അരയന്നം മറിഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ പൊന്നെ? വാവാപം വെക്കുവാണോ? എന്നാ എടുക്കുവാ? വാവാപം വെക്കുക കണ്ടോ? ഒരരയണ്ണം ഇങ്ങനെ കിടക്കുന്നതിൻ്റെ കുഞ്ഞായി പറഞ്ഞു വാവാപം വെക്കുവാന്ന് പറഞ്ഞു. ഉണ്ട്, എൻ്റെ കുഞ്ഞിന് അത്രയും വിവരമുണ്ട്, അമ്പറ്റുമ്മയ്ക്ക് അത്രയും വിവരമില്ല. ഉണ്ടോ പൊന്നായി? ഉണ്ടോ പൊന്നായി? ആരടിക്കല്ലേ വന്നേ? കുഞ്ഞതാണ്, വേറൊന്നും അമ്പറ്റിയമ്മയുടെ പൊന്ന് കണ്ടില്ല കണ്ടോ? അയ്യോ അച്ഛതാറങ്കേട്. അയ്യേ അയ്യേ. എല്ലാ പിള്ളേരും ഊഞ്ഞാല് ഊഞ്ഞാലിൽ ഇരുന്നാടും. എൻ്റെ പൊന്നുണ്ണിയാണ് എൻ്റെ എളി കയറി ഇരുന്നിട്ട് ഊഞ്ഞാലാട്ടും. ഉണ്ടോ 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 കണ്ടോ അല്ലേ? ഇതെന്നാ പൊന്നെ ഇത്? ഊഞ്ഞാല് പറഞ്ഞേ. എന്നതാ ഇത് പറഞ്ഞേ? ഊഞ്ഞാലെന്നാ ആർക്കും അറിയത്തില്ല. ഇതെന്നാ എന്നാ ഇത്? ഊഞ്ഞാല് എന്നാ? അയ്യേ അറിയില്ല പൊന്നായിക്ക്. തൊട്ടി എന്നാ ഊഞ്ഞാല്.
അവിടെ അത്രയും ഇതുണ്ടായിട്ട് പൊന്നായി ആ പാട് കയറിയത് ആ ഊഞ്ഞാലേലാണ്. അത് കുറേ നേരം നിർബന്ധിച്ച ശേഷമാണ് ഊഞ്ഞാലേലൊന്ന് ആടിയതെങ്കിലും.
അങ്ങനെ പാർക്കിലൊക്കെ വന്നിട്ട് ഞങ്ങൾ മോയുടെ വായി കൂടി ഇറങ്ങി പോവല്ലേ? പോവാന്ന് പറഞ്ഞേ. ആ പോവാ. ഒരു ദിവസം പൊന്നുണ്ണി അമ്പറ്റിയമ്മ എവിടെയായിരുന്നു? പാർക്കിൽ. ഞങ്ങൾ വേണ്ട ആനമാമ്മയുടെ അടുക്കെ വന്ന് നിന്ന് ഉണ്ടോ അല്ലേ? പാർക്കിൽ നിന്ന് ഇറങ്ങിപ്പോയി ആനമാമ്മ അടുക്കെ പോയിട്ട് പാർക്കിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ പാർക്കൊക്കെ കണ്ട് പൊന്നായി ഞാനും നേരെ വീട്ടിലോട്ട്. ഇന്നൊരു ദിവസം ഞങ്ങൾ രണ്ടുപേരോട് കുറച്ച് നേരം അടിച്ചു പൊളിച്ചു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.